നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് P S C ഇതുവരെ ചോദിച്ച malayalm ക്വസ്റ്റ്യൻസും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. അപ്പം നമുക്കറിയാം, malayalm P S C P S സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, malayalmത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ നമുക്ക് malayalmത്തിൽ ഒരു നയൻ അല്ലെങ്കിൽ എട്ട് മാർക്ക്, എട്ട് അല്ലെങ്കിൽ ഒമ്പത് മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടാൻ വേണ്ടി സാധിക്കും. അപ്പം എല്ലാവരും എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഷെയറും കൂടി നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കൂടി കൂട്ട് കൂട്ടുകാർക്ക് ഷെയറും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക് ഏത്? ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക് ഏത്? P S C പലതവണയായിട്ട് ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും പലതവണയായിട്ട് ആവർത്തിച്ചു, ഇനിയും ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക് ഏത്? നമുക്കറിയാം, ഓപ്ഷൻ സി ആർഷമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക് ഏതാണ്? ആർഷമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികമാണ്. സമൂഹത്തെ സംബന്ധിച്ചത് എന്താണ്? സാമൂഹികം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. ഋഷിയെ സംബന്ധിച്ചത് ആർഷമാണെങ്കിൽ പിതാവിനെ സംബന്ധിച്ചത് പൈതൃകമാണ്. പിതാവിനെ സംബന്ധിച്ചത് പൈതൃകമാണ്. ഇതൊക്കെ P S C മുൻ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം, പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം ആണെങ്കിൽ ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ബുദ്ധിയെ സംബന്ധിച്ചത് എന്താണ്? ഭൗതികമാണ്. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം, പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം, ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ഇങ്ങനെ തന്നെ പഠിക്കുക, ബൈഹാർട്ട് പഠിക്കുക, ഒരു മാർക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അല്ലേ? എങ്കിൽ ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികമാണ്. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, എന്താണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്താണ് കൂടുതൽ പഠിക്കാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മാർക്ക് നേടാൻ വേണ്ടി പറ്റുന്ന ഭാഗമാണ്. അതുകൊണ്ടാണ് പ- പ- പലതവണ ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഋഷിയെ സംബന്ധിച്ചത് ആർഷം, സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം, പിതാവിനെ സംബന്ധിച്ചത് പൈതൃകമാണെങ്കിൽ ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം, ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. ഓക്കെ അല്ലേ? ഇനി കണ്ണു കാണാത്തവൻ എന്ന വാക്കിൻ്റെ ottapadham കണ്ടെത്തുക. കണ്ണ് കാണാത്തവൻ എന്താണ്? നമുക്കറിയാം, അന്ധൻ. കണ്ണ് കാണാത്തവൻ അന്ധനാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. കണ്ണ് കാണാത്തവൻ എന്ന വാക്കിൻ്റെ ottapadham എന്താണ്? കണ്ണ് എന്താണ്? അന്ധനാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ വി ഒ ചോദിച്ച ചോദ്യമാണ്. കണ്ണ് കാണാത്തവൻ എന്ന വാക്കിൻ്റെ അർത്ഥം, വാക്കിൻ്റെ ottapadhamമാണ് അന്ധൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്കറിയാം ആശ നശിച്ചവൻ എന്ന് പറയും? ഹതാശൻ എന്ന് പറയും. ആശ നശിച്ചവൻ ഹതാശൻ. യോഗ യോഗം അഭ്യസിപ്പി അഭ്യസിക്കുന്നവൻ യോഗാചാര്യനാണ്. യോഗം അഭ്യ യോഗം അഭ്യസിക്കുന്നവൻ യോഗാചാര്യൻ. ഇന്നതാണ് ചെയ്യേണ്ടത് എന്നറിയാത്തവനെ ഇതികർത്തവ്യതാ മൂഢൻ എന്ന് പറയുന്നു. ഇന്നതാണ് ചെയ്യേണ്ടത് എന്നറിയാത്തവനെ ഇതികർത്തവ്യതാ മൂഢൻ എന്ന് പറയുന്നു. സ്ത്രീകളെ ദൂഷിപ്പിക്കുന്നവൻ എന്താണ്? ദർശകൻ. നാം മറിച്ചിട്ടതായാണ് ദർശകൻ. സ്ത്രീകളെ ദൂഷിപ്പിക്കുന്നവൻ ദർശകനാണ്. ഒന്നുകൂടി ഞാൻ പറയാം. ആശ നശിച്ചവൻ ഹതാശൻ, യോഗം അഭ്യസിക്കുന്നവൻ യോഗാചാര്യൻ, ഇന്നതാണ് ചെയ്യേണ്ടത് എന്നറിയാത്തവനെ ഇതികർത്തവ്യതാമൂഢൻ എന്ന് പറയുന്നു. സ്ത്രീകളെ ദൂഷിപ്പിക്കുന്നവൻ ദർശകനാണ്. ഇനിയോ നെക്സ്റ്റ് കെ എസ് രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ച ഭാഗമാണ് ദീനന്റെ ഭാവം ഒറ്റപ്പദമാക്കുക. ദീനന്റെ ഭാവം എന്താണ്? ദൈന്യമാണ്. ദീനന്റെ ഭാവം എന്താണ്? ദൈന്യം. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. Option D. Okay അല്ലേ? അപ്പം ദീനന്റെ ഭാവം എന്താണ്? ദൈന്യമാണ്. കെ എസ് കണ്ടോ, കെ എസ് ചോദിച്ച രണ്ടായിരത്തി ഇരുപതിൽ കെ എസ് ചോദിച്ച ചോദ്യമാണ് ദീനന്റെ ഭാവം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു മാർക്ക് കിട്ടി, ഒരു മാർക്ക്. ഓക്കെ അല്ലേ? നിങ്ങളുടെ റാങ്ക് ഇരുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് മുകളിലേക്ക്, അഞ്ഞൂറ് സ്ഥാനത്തേക്ക് നമ്മുടെ ഈ ottapadham അല്ലെങ്കിൽ ഈ സിമ്പിളായ ക്വസ്റ്റ്യൻ കൊണ്ട് നമ്മൾ ഒരു ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് മുകളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? ഇനി സ്മരണയെ നിലനിർത്തുന്ന എന്താണ്? സ്മാരകമാണ്. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നതോ ഭാഗ്യപ്രദാനം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനമാണ്. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം. ആവരണം ചെയ്യപ്പെട്ടതോ ആവൃതം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. സഹിക്കാൻ കഴിയുന്നത് സഹ്യമാണ്. സഹിക്കാൻ കഴിയുന്നത് ottapadham സഹ്യം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ottapadham ഭാഗ്യപ്രദാനം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. സഹിക്കാൻ കഴിയുന്നത് സഹ്യമാണ്. നരകത്തിലെ നദി വൈതരണി. ഇമ്പോർട്ടൻ്റ് ആണ്, തെറ്റിപ്പോകരുത്. നരകത്തിലെ നദി ottapadham വൈതരണി. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം, ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം, ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം, സഹിക്കാൻ കഴിയുന്നത് സഹ്യമാണ്. നരകത്തിലെ നദി വൈതരണി. ഓക്കെ അല്ലേ? സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ആപാദചൂടം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ച ചോദ്യമാണ്. ആപാദചൂടം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കാല് മുതൽ തല വരെ. കാല് മുതൽ തല വരെ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ആപാദചൂടം ottapadham എന്താണ്? കാല് മുതൽ കാല് മുതൽ തല വരെ ottapadham ആപാദചൂടം. അപ്പം ആപാദചൂടം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് കാല് മുതൽ തല വരെ എന്നാണ്. ഇനി കാണപ്പെടാത്തതിൽ വിശ്വാസമില്ലാത്തവനെ നാസ്തികൻ എന്ന് പറയുന്നു. കാണപ്പെടാത്തതിൽ വിശ്വാസമില്ലാത്തവൻ ottapadham എന്താണ്? നാസ്തികൻ. കാണപ്പെടാത്തതിൽ വിശ്വാസമില്ലാത്തവൻ നാസ്തികനാണെങ്കിൽ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ സൈദ്ധാന്തികൻ. സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ സൈദ്ധാന്തികനാണ്. സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ ആരാണ്? സൈദ്ധാന്തികൻ. ഇനി ഒപ്പിന് പകരമിടുന്ന വര കൈക്കീർ എന്ന് പറയുന്നു. ഒപ്പിന് പകരമിടുന്ന വര എന്താണ്? കൈക്കീർ. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഒപ്പിന് ഒപ്പിന് പകരമിടുന്ന വര കൈക്കീറാണ്. പന്ത്രണ്ട് വർഷക്കാലം, ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷക്കാലമാണ്. പന്ത്രണ്ട് വർഷക്കാലമാണ് ഒരു വ്യാഴവട്ടം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി ഞാൻ വായിക്കാം. എന്താണ് ആപാദചൂടം എന്ന് പറഞ്ഞാൽ? കാല് മുതൽ തല വരെ. ആപാദചൂടം കാല് മുതൽ തല വരെ. കാണപ്പെടാത്തതിൽ വിശ്വാസമില്ലാത്തവൻ നാസ്തികൻ. സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ സൈദ്ധാന്തികൻ. ഒപ്പിന് പകരമിടുന്ന വര കൈക്കീർ. പന്ത്രണ്ട് വർഷക്കാലം എന്ന് പറഞ്ഞാൽ വ്യാഴവട്ടം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വീരസേനന്റെ പുത്രൻ. പി എസ് സി ചോദിച്ച് തയഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. വീരസേനന്റെ പുത്രൻ ഏതാണ്? ഓപ്ഷൻ ബി വൈരസേനിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. വി എന്താണ്? വീരസേനന്റെ പുത്രൻ വൈരസേനി. വീരസേനന്റെ പുത്രൻ വൈരസേനിയാണ്. ഓക്കെ അല്ലേ? ഇനി വീരസേനന്റെ പുത്രൻ വൈരസേനി. നെക്സ്റ്റ് സത്യന്റെ പുത്രൻ സത്യകിയാണ്. സാത്യകി. സത്യന്റെ പുത്രൻ സാത്യകി. സത്യന്റെ പുത്രൻ സാത്യകി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ദശരഥന്റെ പുത്രനോ ദാശാരഥി. ദാശാരഥി. ദശരഥന്റെ പുത്രൻ ദാശാരഥി. നടിയുടെ പുത്രൻ നടേയൻ. നടിയുടെ പുത്രൻ നടേയനാണെങ്കിൽ ഉത്തമ മനുഷ്യന്റെ പുത്രനാണ് ഈശൻ. ഈശൻ എന്ന് പറഞ്ഞാൽ ഉത്തമ മനുഷ്യന്റെ പുത്രൻ എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് വൈരസേനി? വൈരസേനി വീരസേനന്റെ പുത്രനാണ് വൈരസേനി. സത്യന്റെ പുത്രൻ സത്യാഗി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ദശരഥന്റെ പുത്രൻ ദാശാരഥി. നടിയുടെ പുത്രൻ നടേയനാണ്. ഉത്തമ മനുഷ്യന്റെ പുത്രൻ ഈശനാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.